മറ്റേ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം മച്ചാൻ നമ്മൾ രാവിലെ തന്നെ ട്രിപ്പ് പോകാനായിട്ട് ഫുള്ള് സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇപ്പം ഏകദേശം മണിയൊരു 4:20 അടുപ്പിച്ചായി. നമുക്കൊരു 4:45-നാണ് വണ്ടി കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ നേരെ പോണത് രാമേശ്വരമാണ്, സിംഗിൾ രാമേശ്വരമാണ്. അപ്പം ഞാനും ജിഷ്ണുവും കുട്ടും കൂടെയാണ് ഗൈസ് പോണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഈ ഒരു ട്രിപ്പിനെ കുറിച്ചാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജിഷ്ണു ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു 2000 രൂപ ഡീസൽ അടിച്ചിട്ട് ബാക്കി നമുക്ക് തമിഴ്നാട്ടിലോട്ട് കയറുമ്പോൾ ഡീസൽ അടിക്കാനുള്ള പ്ലാനാണ്. അപ്പം ആളെയൊക്കെ എടുത്ത് ഫുള്ള് സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ തമിഴ്നാട് RT office. അപ്പം അവിടെ പതിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ജിഷ്ണുവാണ് പതിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുള്ളത് കേട്ടോ. ഇതാണ് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് പറഞ്ഞത്. ഏകദേശം തമിഴ്നാട് കയറിയിട്ട് നേരെ ഡീസൽ അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് 2000 രൂപയ്ക്ക് അടിച്ചിട്ട് ബാക്കി ഇവിടെ വന്നിട്ട് ഫില്ല് ചെയ്ത് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അതേസമയത്ത് ഫ്രണ്ടിൽ നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം ഇത് കുറേ പേർക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് വലിച്ചീർ കളയുന്നതായിരിക്കും.
നമ്മൾ വണ്ടി ഒരിടത്ത് നൈസായിട്ട് പാർക്ക് ചെയ്തിട്ട് അങ്ങനെ ജിഷ്ണു ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും തരാതെ ഒറ്റയ്ക്ക് കൊണ്ട് വെച്ച് തിന്നോണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. നമ്മൾ ഏകദേശം പോകുന്ന റൂട്ടേ ഉള്ളൂ, പോകുന്നേ ഉള്ളൂ. ഷർട്ടിൽ സാമ്പാർ വീണ് അതൊരു സ്റ്റെപ്പ് കഴിഞ്ഞ് സെറ്റ് ചെയ്തേ ഉള്ളൂ. നമ്മൾ കഴിച്ചോണ്ടിടയ്ക്ക് നമ്മുടെ നന്ദുവിന്റെ വണ്ടി ഇതോടൊപ്പമുണ്ട്. ഇപ്പം നൈസായിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു.
ഗായ്സ്, കൊടും ചതി. 60, 65.
65-ഉം ഇല്ല, അത് 50, 50, 60 ആണ്.
65, 65.
അതെ, ഇത് 65 കാണിക്കണം. മറ്റേ തമിഴ്നാട് മറ്റേ സ്ക്രീൻ ഉണ്ടല്ലോ, അതിൽ 57, 56 ഒക്കെ.
ആ,
57, 57 അല്ലേ?
57. താങ്കൾക്ക് എത്ര? 58-ഓ?
57.
ഓക്കെ.
കൊടുംചതിയാണ് മച്ചാന്മാരെ, കൊടുംചതി.
ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
ലാണിയാണ്.
സൂപ്പർ, ഒരു രക്ഷയില്ല റോഡ്.
ആക്സിലേറ്ററിന്റെ മേളിൽ കാലെടുത്ത് വെക്കാനും പറ്റില്ലല്ലോ, കൈ കൊണ്ട് ഓടിച്ചിട്ടൊന്നും.
അണ്ണാച്ചിയെ പേരെ ചുടലെടുത്ത് ചെല്ലാം.
അനങ്ങാ ഇറക്കത്തുമ്പോ കാലങ്ങ് വിടുക. തുക്കരെ തുക്കരെ പോ, 60-ന് മേലെ പോയാ വിധിയത് വല്ലാത്ത ചതിയത്. നോക്കാപുറം.
ഉണ്ടെങ്കിലും.
ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏകദേശം 203 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് രാമേശ്വരത്തോട്ട്. ഒരുത്തൻ ചാഞ്ഞായിരുന്നു, ഒരുത്തൻ അവിടെ ഇരിപ്പായി. ഞാനിവിടെ നിന്ന് കുത്തിരി പോട്ടിപ്പാണ്. കാര്യം 60-ന് മേളിൽ വണ്ടി കയറാനുള്ള വൻ ശോകമാണ്. നമ്മളൊക്കെ വോട്ടിട്ട് ജയിപ്പിച്ച സമയത്ത് ഇതൊന്നും അറിഞ്ഞില്ല ഇങ്ങനെയൊക്കെ പണി കിട്ടുമെന്ന്. പക്ഷേ ഇത് നല്ല ശോകമായിപ്പോയി. ഞാൻ ഇത്രയും ഗതികെട്ട് വണ്ടി ഓടിച്ചിട്ടില്ല. കാര്യം നമ്മൾ ഇരുന്ന് മുഷിയും, ഇരുന്ന് മുഷിയുമെന്ന് വെച്ചാൽ നല്ല രീതിക്ക് നമ്മൾ മുഷിയും. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉറങ്ങി തട്ടും, ഉറപ്പാണ്.
വൻ ശോകമാണ് 60-ൽ പോണത്. മൈലേജും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കിട്ടും, പക്ഷേ എങ്കിലും ഒരു 80ഒക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് പോവാം. ഇത് 60-ല് ഭയങ്കര പാടാണ്. നമുക്ക് കറക്റ്റ് സമയത്ത് ഓവർടേക്ക് ചെയ്യാനോ അങ്ങനെ ഒന്നും പറ്റൂല. അങ്ങനത്തെ കുറെ സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര പാടാണ്, ഒരു രക്ഷയില്ലാത്ത പാടാണ്. ഇതിപ്പോ ഞാൻ ഇത് 60-ലാണ് പോണത്, 60-ലാണ് ഇത് ആ വണ്ടി ഓവർടേക്ക് ചെയ്യണത്. അത് പയ്യെ പോണോണ്ട് കൊള്ളാം, ഇല്ലെന്നുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. ബൈക്കൊക്കെ എടുത്ത് ജോലി വെച്ചേക്കണ ഗൈസ്. ഹിറ്റാച്ചി ഹിറ്റാച്ചി. ഇപ്പം മറ്റേ തൊഴക്കാള് ഈ പാട്ടാണ് പറ്റിയ സിറ്റുവേഷനാണ്. കാരണം അമ്മാതിരി തുഴച്ചിലാണ്. സൈക്കിളുകാരനൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് തിരിച്ചുകൊണ്ട് പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വൻ ശോകം. ഗായ്സ്, നമ്മൾ KGF-ലെത്തി ഗായ്സ്. KGF full സെറ്റാ. കണ്ട കണ്ട കണ്ട, ഏതോ ഫാക്ടറിയാണ്, എനിക്ക് തോന്നുന്നു സിമന്റ് ഫാക്ടറി ആണെന്നാണ് തോന്നുന്നത്. KGF. നമ്മൾ നൈസായിട്ട് ചായ കുടിക്കിറങ്ങി. ഇപ്പം നമ്മുടെ വണ്ടി ദൂരെ ബാക്കിൽ കിടപ്പുണ്ട്. ഏകദേശം മണി 10 മണിയായിട്ടുണ്ട്. ഇതൊരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും രാമേശ്വരം എത്തുമെന്ന് വിചാരിക്കും. അതെ, ഫുള്ള് മറ്റേ ഉപ്പിന്റെ സെറ്റപ്പ് ആണെന്നാണ് തോന്നുന്നത്. കാരണം വെള്ളം കെട്ടി ഇറത്തി ആ പരിപാടിയാണ് ഫുള്ള്. അതാണ് ഉപ്പാണല്ലേ?
ഉപ്പാണ് കാര്യം.
അപ്പൊ കൺഫേം ആയിട്ട് ഉപ്പാണ്, ഉപ്പ് കൃഷിയാണ്.
ഉപ്പ് കൃഷിയാണ് ഇതെല്ലാം. ഉപ്പ് കൃഷി, അതൊരു കൃഷിയാണ്.
ഉപ്പിന്റെ അത് കൃഷിയാണ്, കൃഷിയാണ്, ഉപ്പിന്റെ കൃഷിയാണ് ഗൈസ് ഈ കാണുന്ന മൊത്തം വെള്ള കളറാണ്. ഈ ഉപ്പാണ് നമ്മൾ തിന്നണത്.
കല്ല്.
നിങ്ങൾ ആലോചിക്കണം, ഈ ഉപ്പാണ് നമ്മൾ തിന്നണത് അല്ലേ?
അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നമ്മൾ തെറ്റാണ്.
ഒരു രക്ഷയില്ലാത്ത റോഡാണ്.
യുദ്ധം ചെയ്തുകൊണ്ട് അച്ചനക്കമ്മയുടെ പൊന്നൂരും അമ്പലത്തെ നോക്കിയ പാണ്ഡ്യരാജാക്കന്മാർ.
ഇതൊക്കെയാണ് രാത്രി വന്നു കഴിഞ്ഞാൽ പെട്ടുപോകണം റോഡ്. റോഡ് ഏതാ, കര ഏതാ, വീട് ഏതാ,
അവർക്കൊപ്പം കുടുംബ പരദേവതയായ മധുരമീനാക്ഷിയുടെ വിഗ്രഹത്തെ ബാലകുമ്പിളിയിൽ വെച്ച് തീർത്ത കാഹളയുടെ അവർക്ക്
ഫുൾ വൈബ്. ഫുള്ള് ഉപ്പ് കൃഷി മാത്രമേ ഉള്ളൂ, വേറൊന്നും ഞാൻ കണ്ടില്ല.
രാജകുടുംബം ആ തങ്കമൂർത്തി 18 മലകൾക്കും നാഥനായ നീലകണ്ഠൻ ശബരിമലയിൽ കുടിയിരുന്നു.
ഡോണ്ട്
മുതുമൃ തിരുമുടിക്കെട്ടുമായി നടകയറുന്ന
വെള്ളം കെട്ടി.
ഏകദേശം 157 കിലോമീറ്റർ.
പ്രാർത്ഥിക്കുകയുണ്ടായ കന്നിസ്വാമിയെ ചരിത്രത്തിൽ അങ്ങനെയൊരു വിഗ്രഹം.
ഓക്കെ,
ഗൈസ്, എന്റെ രൂപം പോലെ നിങ്ങൾ വിചാരിക്കരുത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തം കഴിയും, സ്വാഭാവികം.
തീർച്ചയായിട്ടും പോയി.
കാരണം ഇപ്പോഴേ കുന്തളം തൊട്ട് കുന്തിതം വരെ ചൂടെടുത്തു.
ഈ മുട്ടായി ലാസ്റ്റ് എരിവ്. വെള്ളം. ഓ കുട്ടോ, റിമോട്ടറൊക്കെ തൂക്കിയെടുത്ത് എറിയുന്നു.
ഇത്
ബ്രോ, കുറച്ച് വെള്ളം, തണുത്ത വെള്ളം എടുക്കും. അല്ലേ, ഞാൻ വീഡിയോയിൽ കയറ്റി നിന്നെ. ഹെഡ്സെറ്റ് മുതലാളി. അണ്ണേ വണക്കം. കൊറേ ദിവസം വീട്ടിനകത്തിരുന്ന് പുറം ലോകം കണ്ടപ്പോ എന്തോ പോലെയൊക്കെ തോന്നണല്ലോ.
വീട്ടിൽ ഇരുന്നാ മതിയായിരുന്നില്ലേ?
പക്ഷേ ഇല്ല, വേറൊരു വൈബ്.
അപ്പൊ കൊഞ്ചം മോളി വഴി. ഇതിനാണോ നീ ആ മുട്ടായി അടിച്ചു വെച്ചത്?
ലാസ്റ്റത്തെ പേര്. ഓ നൈസ് വീട്.
അയ്യോ, തണുക്കത്തല്ലേ. എടാ, അരിക്കോമ തരിപ്പ് തമിഴ്നാടല്ല തിരിച്ചു വന്നതാ.
ആ തിരിച്ചെന്നേ അതേ ഇറങ്ങിയെന്ന് പറഞ്ഞ.
അത് മാസ്മരികമായ ഒരു കട്ടിങ്. അയ്യോ,
മിക്കവാറും ഉത്തുപുരം പെയിന്റ് എവിടെ നിന്നെങ്കിലൊക്കെ എടുക്കും. ദൈവം രക്ഷിച്ചു.
ഇതൊക്കെ ഒരു എണ്ണ സാമാൻ.
എവിടെ തിളക്കണ്. ഈ ചെടി സീനാണ് ഗായ്സ്. ഇത് ഫുള്ള് മുള്ളാണ്.
ആരാ?
ഈ ചെടി സീനാണ്, മുള്ളാണ്.
ആരാ? എന്താ? എങ്ങോട്ടാ?
ആരാ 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 എവിടെയില്ല.
ആരാ? ആരാ? എങ്ങോട്ടാ? എങ്ങോട്ടാ? അണ്ണാ, എങ്ങോട്ടാ?
അല്ലെങ്കിലും ചളിയായിരുന്നു. അല്ല, മറ്റേ ടൈം ലാപ്പ് ഇട്ടായി, മനസ്സിലായോ? അപ്പൊ വീഡിയോയില് കുറച്ച് ലെങ്ത് കൂടുമല്ലോ.
അത്
ആക്കണ്ട, അങ്ങോട്ട് എഡിറ്റ് ചെയ്യുമ്പോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കൊടുത്താൽ എന്താ വീഡിയോ.
എനിക്ക് വീണ്ടും വീഡിയോ ബ്ലോക്കായി കട്ട് ചെയ്തിട്ട്
ആ അങ്ങനെ കേട്ടാ നിനക്കേടുണ്ട്. നിനക്ക് വീഡിയോ കാണണമെങ്കിൽ മതി. ഓ ഗായ്സ്, ദുരന്തം.
ഗൈസ്, വൺ സെറ്റപ്പാണ് ഇവിടത്തെ. ചെറിയ പനയില കൊണ്ട് കെട്ടിയ വീടുകൾ.
പന പന പന
പക്ഷെ ഇവിടെ എന്തോ കച്ചവടം കൂടെ ഉണ്ടെന്നോ?
നൊങ്ക്
നൊങ്ക് കച്ചവടം വേറെ എന്തോ ഉണ്ടോ?
നൊങ്കും പനങ്ങളും
സെറ്റാണ്.
പനങ്ങളുണ്ട്, പനങ്ങളുണ്ട്.
രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. അങ്ങനെ കൊറേ കൊറേ വീടുകൾ അങ്ങനെ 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 ഇഷ്ടം പോലെ ആയിട്ട്.
ആ
ഒരു മിനിറ്റ് അളിയാ.
ഓ XEV
കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റാണ് ഗൈസ്. നമ്മളിപ്പം കാണേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കാറ്റാടി യന്ത്രത്തിന്റെ ആ മൂട്ടി വരുന്ന ഫാന്റെ ഇതാണ് കേട്ടോ, എഞ്ചിൻ. അതാണ് സംഭവം കേട്ടോ. അങ്ങനെ ഞാനിവിടെ റെസ്റ്റിംഗ് പീസാണ്. ഞാനിവിടെ ഇപ്പുറത്ത് റെസ്റ്റ് ചെയ്യാൻ കയറി. നമ്മുടെ ബ്രോ ജസ്റ്റ് വണ്ടി ഓടിക്കാൻ കയറി. അപ്പം ഫുഡൊക്കെ ഇപ്പം കഴിച്ചേ ഉള്ളൂ, ചോറൊക്കെ കഴിച്ചു, നൈസായിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പം നമ്മളിനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ജിഷ്ണുവാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനിവിടെ ഇപ്പുറത്തുണ്ട്, കുട്ട ഇപ്പുറത്തുണ്ട്. ഫുൾ ഓണാണ് ഗൈസ്, ഫുൾ ഓണാണ്. അച്ഛന്മാരെ, നമ്മൾ ഏകദേശം രാമേശ്വരം എത്തിയിട്ടുണ്ട്. പിന്നെ അവർ പോയി. ഇവിടെ നിന്ന് പിന്നെ ഇനി അങ്ങോട്ട് ബസ് പോകില്ല. അപ്പം നമ്മളിവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ എവിടെയെങ്കിലും റൂം എടുത്തെല്ലാം സ്റ്റേ ചെയ്യണം. ആ ഒരു പരിപാടിയാണ് മൊണ്ണ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ റൂം എടുത്ത് സെറ്റായിട്ടുണ്ട്. ഈ പട്ടി റൂമിന് 2000 രൂപയാണ് കേട്ടോ. ഒരാവേശം മൂത്തെടുത്തതാണ്. പാളിപ്പോയി, പണി പാളിപ്പോയി. അയ്യോ. അച്ഛന്മാരെ, പണി കിട്ടി സംഭവം. ഇന്നലെ തൊട്ട് ശ്വാസം മുട്ടൽ തുടങ്ങി. നൈസായിട്ട് രാവിലെ പണി കിട്ടി. നേരെ ഹോസ്പിറ്റലിൽ പോയി ആവി എടുത്ത് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ നൈസായിട്ട് അങ്ങോട്ട് റൂമിലോട്ട് പോകണം. ഇടയ്ക്ക് ആശുപത്രിയിൽ വൻ സീന്. ആവി എടുക്കുന്ന വീഡിയോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് തീവ്രവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സീനായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വണ്ടിയിലൊന്ന് കയറി. രാവിലെ അല്ല, ഏകദേശം 12 മണിയായി. അപ്പോൾ നമ്മൾ വണ്ടി കയറി ഫുള്ള് സെറ്റ് അവരൊക്കെ കയറുന്നേ ഉള്ളൂ. ഒരുപാട് സൗണ്ട് സംസാരിക്കാൻ വയ്യ ഗൈസ്. നല്ല തൊണ്ടയൊക്കെ ഒരുമാതിരി ഭയങ്കര സീനാണ്.
നമ്മളിവിടെ പാമ്പൻ പാലം തിരിച്ച് കയറി പോവുകയാണ് നേരെ വീട്ടിലോട്ട്. യെസ്. അണ്ണാച്ചിയുടെ കഴിവ് എല്ലാം തെളിയിച്ചതാ വരുന്നു തമിഴ് റോക്സ്.
ഇതൊന്നും.
എന്തെങ്കിലുമൊക്കെ. ഗൈസ്, പഴയ ട്രെയിൻ പാലം, റെയിൽവേ പാലം.
Guys, police Veerappan Pandya. പക്ഷെ റോഡ് വലിയ ഗ്യാപ്പൊന്നുമില്ല, വലിയ വീതിയൊന്നുമില്ല. മാമനൊക്കെ എത്തി നോക്കണം, ആഴമുണ്ടോ മാമൻ റോക്ക്. ഇവിടെ നിന്നും ആ ഐലൻഡ് നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ വേറെ ഏതോ മറ്റേ GT5 ഗെയിമിൽ കളിക്കില്ലേ, ഒരു പാലം കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ഒരു ഫീലിംഗ്. അതായത് ഉദ്ദേശിച്ചത് അങ്ങ് അങ്ങ് ദൂരെ രണ്ട് ഇതായിട്ട് മാരകം. അവരിവിടെ ഇറങ്ങണില്ലല്ലോ.
അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. ഇവിടെ ഒരു മൗണ്ട് വാങ്ങിച്ചു വെച്ചാലോ? നിന്ന് കണ്ടോ, ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. ഇറങ്ങി കഴിഞ്ഞാൽ അവസാനം തള്ളക്കുളി കിട്ടും.
നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. കുട്ടിയുണ്ട്. കുട്ടിയുടെ പുതിയ ലൈൻ സെറ്റായിട്ട് വീഡിയോ ചാറ്റിംഗ് നടന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഏകദേശം നല്ല സമയം ആയിട്ടുണ്ട്. അപ്പം നല്ല ലേറ്റായി. നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നു. നേരെ അടുത്തുള്ള ഒരു ഭാരത് പെട്രോളിയം പമ്പിൽ ഡീസൽ അടിക്കാൻ നൈസായിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും പ്രകൃതി സൗന്ദര്യമായ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ജിഷ്ണു ഡീസൽ അടിക്കാൻ നിർത്തി ഗൈസ്. ജിഷ്ണു പീസ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ സമയത്ത് നമ്മുടെ കിച്ചു എന്തോ വന്ന് കിടന്നു. അവർ നേരെ വേളാങ്കണ്ണിലോട്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വരെ അപ്പോൾ നമ്മൾ ഏകദേശം ഫുഡ് കഴിക്കാനൊക്കെ പോയി. ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഹോട്ടലിൽ കയറി നൈസായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് കാര്യം വന്നില്ല, നമ്മൾ നെയ് റോസ്റ്റാണ് പറഞ്ഞേക്കണം. എൻ്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്. ഇത് വൺ സെറ്റപ്പാണ് സംഭവം. ഇവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി സെപ്പറേറ്റ് സ്ഥലവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹോട്ടൽ ഏകദേശം പൊളിയാണ്, വൈബാണ് സംഭവം.